പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗേൾസ് ഫിറ്റ്നസ് പാർക്ക് ഉദ്ഘാടനവും അനുമോദന യോഗവും നടന്നു. ചടങ്ങ് WANDOOR block panchayat president V K Haskar Amayur ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസം നേടുന്ന ഈ ഒരു പ്രായം നമ്മുടെ ജീവിതത്തിൽ ഏത് ദിശയിലേക്ക് നമ്മൾ സഞ്ചരിക്കണമെന്ന് തീരുമാനിക്കുന്ന ഒരു പ്രത്യേകമായ ഒരു സമയത്താണ് നിങ്ങൾ നിൽക്കുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ എല്ലാവർക്കും ഒരു പക്ഷേ ഫുൾ എ പ്ലസ് നേടി ആ, ഉന്നത ജോലികളിലേക്ക് പോകാൻ കഴിഞ്ഞോളണമെന്നില്ല. പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മളൊക്കെ നമ്മളാരാണ് എന്നുള്ളത് സ്വയം മനസ്സിലാക്കിയെടുക്കുന്ന ഒരു സമയമാണ്. കാരണം നമ്മുടെ കഴിവുകളെ നമ്മൾ സ്വയം കണ്ടെത്തുക എന്നുള്ളതാണ്. നമുക്കൊക്കെ ഒരുപാട് കഴിവുകളുണ്ടാവും. ചിലപ്പോൾ കലാപരമായിട്ട് കഴിവുകളുണ്ടാവും, കായികപരമായിട്ടുള്ള കഴിവുകളുണ്ടാവും, അല്ലെങ്കിൽ മറ്റു പല മേഖലകളിലും നിറഞ്ഞു നിൽക്കാൻ സാധിക്കുന്നവരായിരിക്കണം നമ്മളൊക്കെ. ഇപ്പം ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഈ എൽ പി സ്കൂളൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ആളുകൾ ടീച്ചേഴ്സ് ചോദിക്കുമ്പോൾ ആദ്യം ചോദിക്കാറുണ്ട്. അന്ന് ആകെ ഒരു മൂന്ന് ഉത്തരങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം എന്ന് ചോദിക്കുമ്പോൾ ഫസ്റ്റത്തെ പിന്നെ ഉത്തരം ഡോക്ടറാകണം, രണ്ടാമത് പറയും എഞ്ചിനീയർ ആകണം, മൂന്നാമത് പറയും പൈലറ്റ് ആകണം. അതിന്റെ അപ്പുറത്തേക്കൊരു കൺസെപ്റ്റ് ഉണ്ടാകാത്ത ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊക്കെ ഇത് ഞാനെന്താണെന്ന് മനസ്സിലാക്കിയത് ഒരു പ്ലസ് ടു പഠിക്കുന്ന സമയത്താണ്. കാരണം ഈ പഠിച്ചൊരു ജോലി നേടുക എന്നുള്ള സംവിധാനം എനിക്ക് കയ്യിലായി എന്നുള്ളത് ഞാനന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി WANDOOR ബ്ലോക്ക് പഞ്ചായത്ത് വെള്ളുവങ്ങാട് ഡിവിഷൻ അംഗം ഇ സുനിൽകുമാറിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ഗേൾസ് ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനവും എസ് എസ് എൽ സി പരീക്ഷയിൽ തിളക്കമാർന്ന വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കുമുള്ള അനുമോദന യോഗവുമാണ് സ്കൂളിൽ വെച്ച് നടന്നത്. പാണ്ടിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ടി സുലൈഖ, കുരിക്കൽ അഷ്റഫ് മുത്തു, ഇ സുനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Suneer, V Abdul Majeed, Sankaran Kurumbayil, P T A president M K Kunjumuhammad, S M C chairman Ummer, P T A vice president Ashraf Pilakkal, S M C vice chairman Zakir Puduvanni, മുൻ ഹെഡ്മാസ്റ്റർ സി മുഹമ്മദ് ഇബ്രാഹിം, പ്രധാനാധ്യാപകൻ E M Unnikrishnan, staff secretary T S Danish, K Manoj, Anwar Sadiq എന്നിവർ സംസാരിച്ചു. East Live Pandikkad.